ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? അപ്പോൾ ദാ ഇന്ന് വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു അടിപൊളി thattukada സ്റ്റൈലിലുള്ളൊരു കൊത്തു പൊറോട്ടയാണ് കേട്ടോ. കൊത്തു പൊറോട്ടയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടിപൊളിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് മുട്ടയിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കണ. ചിക്കൻ്റെ ഗ്രേവിയോ അല്ലതുപോലെ ബീഫിൻ്റെ ഗ്രേവി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദാ മൂന്ന് പൊറോട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ മൂന്ന് പൊറോട്ടയാണ് കേട്ടോ എടുത്തേക്കണേ. അതുപോലെ തന്നെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് ഒന്ന് വട്ടം കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊറോട്ടയ്ക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. പിന്നെ അതാ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ അതാ ആ സാധനങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അതിന് തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾ പാനിൻ്റെ കോലം കണ്ട് നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് പാനിലും കാര്യങ്ങളൊന്നും അല്ലല്ലോ കാര്യങ്ങൾ, പാത്രങ്ങളോ പാനിലോ അതിലൊന്നുമല്ലല്ലോ കാര്യം, നമ്മുടെ റെസിപ്പിയിലാണ്. റെസിപ്പി സൂപ്പറാണെങ്കിൽ നമ്മൾ പാനൊക്കെ ആര് നോക്കുന്നു. അപ്പോൾ അതാ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള നല്ലോണം ഒന്ന് വാടി വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാലൻസ് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സവാള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സവാളയാണ് കേട്ടോ, അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പിലുള്ള രണ്ട് സവാളയാണ് കേട്ടോ. തീരെ പൊടിയായിട്ടില്ല അരിഞ്ഞേക്കണ, അന്ന് ഓവർ വലിപ്പത്തിലല്ല കേട്ടോ അരിഞ്ഞേക്കണേ. അപ്പോൾ ദാ അത് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പൊറോട്ടയൊന്നും മേടിച്ചോന്നല്ല കേട്ടോ. രാവിലത്തെ പൊറോട്ട രണ്ടു മൂന്നെണ്ണം ബാലൻസ് ചെയ്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ ചായയുടെ കടിക്ക് എന്തെങ്കിലും ആവുകയും ചെയ്യും. അപ്പോൾ ആ സാധനം കളയേണ്ടേം വരില്ല കേട്ടോ. അല്ലെങ്കിൽ അതങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ, ആരും കഴിക്കത്തില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയിലും നിങ്ങൾ ഈ തവി കാണുന്നുണ്ടല്ലേ, ചട്ടകോ തവിയോ എന്തെങ്കിലും ആവട്ടെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് അത് ഞാൻ കുറേ നേരത്തെ ഞാൻ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമ്മുടെ കൊറോണയൊക്കെ വന്നില്ലേ, ആ ലോക്ക്ഡൗണിൻ്റെ സമയത്തൊക്കെ ഞാൻ മറ്റേ കേക്ക് ഉണ്ടാക്കണ്ടായിരുന്നു, ക്രീം കേക്കില്ലേ, അതൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് മേടിച്ചതാണ് കേട്ടോ. അത് ഇതുവരെയും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ കളയാണ്ട് അങ്ങനെ കൊണ്ടുപോയെടുക്കണേ. വേറെ ഇതുപോലത്തെ തന്നെയൊക്കെ മേടിച്ചു, പക്ഷേ ഒന്നും എനിക്കങ്ങോട്ട് വഴങ്ങി കിട്ടില്ല. എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ അപ്പോൾ അതാ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്ന് തുടങ്ങിയപ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണേ. തക്കാളി ഇട്ട് കൊടുക്കൊന്ന് വഴറ്റി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കുഴഞ്ഞിരിക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഈ പൊറോട്ട ഈ പൊറോട്ടയുടെയൊക്കെ ഒപ്പം തക്കാളി സവാളയും കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നിങ്ങൾ വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. സൗണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. നല്ല ഒച്ചടപ്പുണ്ട്, ചുമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ അവർക്ക് ഒരിതുപോലെ. അപ്പോൾ അതാ സവാളയും അതുപോലെ തന്നെ തക്കാളി ഇട്ട് കൊടുത്ത് അത്യാവശ്യം ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓവർ മസാല ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാലയും. മുളക് പൊടി എന്ന് പറഞ്ഞാൽ എരിവുള്ള മുളക് പൊടി അല്ല കേട്ടോ, എരിവില്ലാത്ത മുളക് പൊടി തന്നെ നോക്കിയിടാൻ നോക്കണം കേട്ടോ. കാശ്മീരി മുളക് പൊടിയില്ലേ, അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഒരുപാട് എരിവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര പാടാണല്ലോ, അവർക്ക് എരിവൊക്കെ ആയ ഭയങ്കര വിഷയമാവും. അപ്പോൾ അതുകൊണ്ട് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മൂത്ത് തന്നെ, അതിൻ്റെ പച്ചമണിക്കൊന്ന് മാറി അത്യാവശ്യം നല്ലോണം ഒന്ന് മൂത്ത് തന്നെ കേട്ടോ. ഇനി നമുക്കത് സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ മസാല കാര്യങ്ങളൊക്കെ സൈഡിലേക്ക് നീക്കി വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചിക്കിയെടുക്കാനാണ് കേട്ടോ. മസാലയിലേക്കും കിടന്ന് നമ്മൾ ചിക്കിയെടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗ എല്ലാ ഭാഗവും അങ്ങനെ നല്ലോണം മുട്ട നല്ലോണം ഉണങ്ങി കിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും. അത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമുക്ക് മുട്ടയ്ക്ക് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം അത്യാവശ്യം കൂട്ടിയിട്ടിട്ട് തന്നെ വേണം കേട്ടോ മുട്ട ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ചിക്കി എടുക്കച്ച് പാടായിട്ട് വരും. അത്യാവശ്യം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ചിക്കി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചിക്കി കിട്ടും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം എന്താ ചിക്കി വന്നു നല്ലോണം മുട്ടയ്ക്ക് വെന്ത് വന്നു തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് മസാലയും കാര്യങ്ങളെല്ലാം ആയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. മസാലയുടെ മസാലയും ഈ ഈ മുട്ടയൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് പിടിച്ച് വരണം. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ തട്ടുകടയിലേക്കും ചിക്കൻ്റെ ഗ്രേവിയോ അല്ലെങ്കിൽ ബീഫിൻ്റെ ഗ്രേവിക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ടാവും. ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം ഇല്ല. പിന്നെ അതിലും സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. മുട്ട മുട്ട മാത്രം ഇച്ചിരി മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അടിപൊളിയായിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ബീഫിൻ്റെ ചാറോ അല്ലെങ്കിൽ ചിക്കൻ്റെ ചാറോ ഒന്നും ചേർക്കണ്ട, നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊറോട്ടയ്ക്ക് ചൂടില്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ആവിയേറ്റോ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിലിട്ട് നല്ലോണം വയറ്റിയെടുക്കുമ്പോൾ അത്യാവശ്യം ചൂടായി നല്ലോണം സോഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അവിടെ നുറുക്കുരുന്ന് നുറുക്കി വെച്ചേക്കണം, കുരു കുരു നല്ല ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചേക്കണം. പൊറോട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ മിക്സിങ്ങിലാണല്ലോ കാര്യം. അപ്പോൾ ദാ നല്ലോണം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പൊറോട്ടയും മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം ചേരുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ വീട്ടിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാരൊക്കെയാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ പൊറോട്ടയും കാര്യങ്ങളൊക്കെ നല്ലോണം മിക്സാക്കി നല്ല സെറ്റായിട്ടിരിക്കണ്ട കേട്ടോ. അതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നമ്മൾ മസാലയൊക്കെ ചേർത്ത് കഴിയുമ്പം കണ്ടോ, നമ്മളിപ്പോൾ ഇതിലേക്ക് ബീഫിൻ്റെ ചാറോ ചിക്കൻ്റെ ചാറോ ഒന്നും ഒഴിച്ചെടുത്തിട്ടില്ല. ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഈ മുട്ടയും അത്യാവശ്യം ചിക്കൻ മസാല അങ്ങനെയുള്ള സംഭവങ്ങൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർന്ന് കഴിയുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇനി കുറച്ച് മല്ലിയിലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ലാസ്റ്റാണ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതാ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ലാസ്റ്റ് എല്ലാം റെഡി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മല്ലിയിലോടെയും തൂങ്ങി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായി നിങ്ങൾക്ക്? ഉണ്ടോ? സിമ്പിളല്ലേ, എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക, തട്ടിക്കൂട്ടാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ.
ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലത്തേക്ക് പൊറോട്ടയ്ക്ക് മേടിക്കുമ്പോൾ ബാലൻസ് വരുമല്ലോ. ബാലൻസ് വരുമ്പോൾ വെറുതെ കളയണ്ടല്ലോ. ഇത് വെറുതെ ഇരുന്നാണ്ട് വേറെ ആരും കഴിക്കത്തില്ല, ആ വീട്ടിൽ കൊടുത്താലും കഴിക്കത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ പൊറോട്ടയും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിയുമ്പോൾ വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വൈകുന്നേരത്തേക്ക് ഈവനിങ് സ്നാക്സിന് പകരമൊക്കെ ആയിട്ട് ഇതായിട്ട് കട്ടൻ ചായയും അതുപോലെ തന്നെ ഈ കൊത്തു പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ പിന്നെ എന്താണ് എടുത്തേക്കാം, ഇതിൻ്റെ റെസിപ്പി ഞാൻ എന്താണ് ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.